അത് ശരി മാണികുഞ്ഞായതുകൊണ്ട് അത്രയല്ലേ പറഞ്ഞോളൂ ഞാനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഈ അമേരിക്കൻ കണക്ഷൻ ഒന്നും ശരിയാവില്ല മാണിക്കുഞ്ഞെ ആ എന്നിട്ട് ആ എസ് ടി ആയാലും തോറ്റല്ലോ ഇതുങ്ങളൊക്കെ ജീവിക്കുന്ന നാട്ടിലെന്താ ചൊരപ്പിനൊന്നും ആളില്ലേ ഈ കോലത്തിൽ നിന്നെയൊക്കെ ജഡ്ജി കണ്ടാൽ വേറെ യാതൊരു തെളിവും വേണ്ട നേരെ തൂക്കാമിരിക്കും ഒന്ന് വൃത്തിയാക്കിയിട്ട് മനുഷ്യരൂപത്തിൽ കോടതിയിൽ ഹാജരാക്കിയാൽ മതി പ്രതികളെ കണ്ടാൽ ജഡ്ജിക്ക് എന്തെങ്കിലും അനുഗമ തോന്നണ്ടേ നാളെ തന്നെ ജാമ്യം മൂവ് ചെയ്യണം ഒരുവിളയാ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ ആഴ്ച തന്നെ ഓർഡർ ആയേക്കും ആവും കൂടാ താൻ ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്തപ്പോ എന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആക്കിയില്ലേ തിരുവനന്തപുരത്ത് പിടിപാട് തനിക്ക് മാത്രല്ലേ തടഞ്ഞു നോക്കൂ ഒരിക്കലും അവനാവട്ടെടോ ഒരു പ്രാവശ്യം കൂടെ അവൻ തോക്കുന്നത് തനിക്ക് എന്താ ഇത്ര വിഷമം കൃത്യം നടന്ന ദിവസം നിങ്ങൾ എവിടെയായിരുന്നു ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയിരിക്കായിരുന്നു എവിടെ പാലക്കാട്ട് ഈ പാലക്കാട് എന്ന് പറയുമ്പോ ഇവിടുന്ന് കിലോമീറ്റർ എങ്കിലും ദൂരം വരില്ലേ അതെ എന്താ എവിടെ പോയിട്ട് കടപ്പല്ലിന് വല്ലാത്ത വേദന ഡെന്റിസ്റ്റിനെ കാണാൻ പോയതാ വല്ല് പറിക്കണമെന്നാണ് ഡോക്ടർ പറയുന്നേ പത്രത്തിൽ വായിച്ചില്ലേ കോവിലും കേസ് റീ ഓപ്പൺ ചെയ്യുന്നു നാളെ ട്രയൽ ആരംഭിക്കുന്ന കേസിൽ രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു ഒരു സിംഹം ആരെന്ന് മനസ്സിലായി ആരപ്പാ മറ്റേ സിംഹം ആലോചിച്ചിട്ട് ഒരു ും കിട്ടുന്നില്ല എലിയാരെങ്കിലും ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു പ്രയറുണ്ട് ഈ കേസിന്റെ പ്രാരംഭവാദവും കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഈ കേസ് ഡിസ്ചാർജ് ചെയ്യാൻ സി പി സി സെക്ഷൻ ടു ട്വന്റി സെവൻ പ്രകാരം ഒരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഫസ്റ്റ് ഓഫ് ഓൾ ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീ ഓപ്പൺ ചെയ്യുക എന്നുള്ളത് അപൂർവങ്ങളിൽ അത്യപൂർവമായി സംഭവിക്കും ഈ കേസിൽ അതിനുള്ള മെറിറ്റ് ഉണ്ടോ നോട്ട് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത് പോലെ ഈ നിൽക്കുന്ന പ്രതികൾക്ക് ആ കുറ്റകൃത്യത്തിൽ യാതൊരു പങ്കുവില്ല കാരണം സംഭവ ദിവസം ഇവരാരും തന്നെ സംഭവസ്ഥലത്തിന്റെ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല ഐ ഹാവ് സോളിഡ് പ്രൂഫ് സബ്സ്റ്റാൻഷ്യേറ്റഡ് മാർക്ക് ഒരു ഇൻവിറ്റേഷൻ ആണ് കൃത്യം നടന്ന ദിവസം എന്റെ കക്ഷികൾ മൂവരും അതിൽ പങ്കെടുത്തിരുന്നു വിവാഹം നടന്ന സ്ഥലവും മണ്ഡപത്തിന്റെ അഡ്രസ്സും ഇൻവിറ്റേഷനിലുണ്ട് അഡ്രസ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല എന്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജസ്റ്റ് ജഗദീഷ് ടി നമ്പ്യാർ ദാറ്റ് വാസ് നാല് പേര് അറിയുന്നവന് പേര് തന്നെ അധികം ഒരാൾ സ്വയം താൻ അഡ്രസ് ഇല്ലാത്തവനാണെന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല മിസ്റ്റർ നമ്പ്യാർ വിത്ത് യുറോണ് നെക്സ്റ്റ് എക്സിബിറ്റ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് വൺ അതൊരു ഫോട്ടോഗ്രാഫാണ് വിവാഹത്തിൽ മറ്റതിഥികളോടൊപ്പം എന്റെ കക്ഷികൾ പങ്കെടുത്തതിനുള്ള പ്രൂഫ് ആ ഫോട്ടോയിലെ ബാക്ക്ഗ്രൌണ്ടിൽ കാണുന്ന ക്ലോക്കിൽ സമയം അഞ്ച് മുപ്പത് എന്ന് കൃത്യമായി കാണാം കാണുന്ന സ്ഥലം കല്യാണ മണ്ഡപം തന്നെയാണെന്ന് തെളിയിക്കാനാണെങ്കിൽ സൈറ്റ് ഇൻസ്പെക്ട് ചെയ്താൽ കോടതിക്ക് തന്നെ ബോധ്യമാകും കൂടാതെ ഫോട്ടോഗ്രാഫിലുള്ള മറ്റുള്ളവർ കല്യാണത്തിൽ പങ്കെടുത്തവർ തന്നെയെന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യമെങ്കിൽ വെഡിങ് ആൽബവും നെഗറ്റീവ്സും കോടതിയിൽ ഹാജരാക്കാം കല്യാണം നടന്ന സ്ഥലത്ത് നിന്ന് കൃത്യം നടന്ന സ്ഥലത്തേക്ക് മുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട് കൃത്യം നടന്നുവെന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുന്ന സമയത്ത് അതായത് ഏതിരയ്ക്ക് വെറ്റിനും ഇടയ്ക്ക് കൃത്യം നടന്ന സ്ഥലത്തേക്ക് അഞ്ചു മുപ്പതിന് ശേഷം കല്യാണ മണ്ഡപത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ പുറപ്പെട്ടാൽ പോലും എത്താൻ കഴിയില്ല പിന്നെ എങ്ങനെ എന്റെ കക്ഷികളെ ഈ കേസിൽ പ്രതികളാവും ഇങ്ങനെ എന്തൊരു മനുഷ്യൻ ഇയാൾ എന്തുള്ള യുവർ ഓണർ ഉറപ്പാണ് പ്ലീസ് സർട്ടൻലി നമ്പ്യാർ എന്തെങ്കിലും ഒപ്പിക്കോ എന്ന് എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു നമ്പ്യാരുടെ സ്വീകരിച്ച് കോടതി തള്ളിക്കളയോ തള്ളു തള്ളി തെളിവിന്റെ മുകളിൽ ഒരു പറക്കില്ല ആവശ്യമുണ്ടെങ്കിൽ അന്ന് കല്യാണ മണ്ഡപത്തിലുണ്ടായിരുന്ന സകലരും വരും വന്നില്ലെങ്കിൽ വരുത്തും കള്ളസാക്ഷി പറയാൻ അതിനുള്ള മണി പവറും മസിൽ പവറും നിങ്ങൾക്കുണ്ട് കള്ളനെ തെങ്ങിന്റെ മുകളിൽ കയറ്റി പെക്യൂലിയർ പെക്യൂലിയർപറ്റ സാധാരണ കഴിവൊന്നും നിങ്ങൾക്കല്ലാതെ മറ്റൊരു എന്റെ തലയിൽ തൊപ്പി തിരിച്ചു കയറുന്ന ദിവസം നീ വാവിട്ട് സകല ദൈവങ്ങളെയും വിളിച്ച് കരയും എന്നെ എന്തിനു സൃഷ്ടിച്ചു എന്ന് ചോദിച്ചു കൊണ്ട തനിക്ക് എന്താടോ എന്നെ ചോദിച്ചു അതൊന്നും വേണ്ട ഒന്നും വേണ്ട അവന്റെ എന്താ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കോടതി അവരെ വെറുതെ വിട്ടാലും ശരി ഞാൻ വെറുതെ വിട്ടില്ല ഇനിയുള്ള കാലം കൂടെ ജയിലിൽ കിടന്നാലും വേണ്ടില്ല കോടതി നിയമവും മണ്ണാട്ടു വെട്ടിക്കൊല് ചെയ്യാൻ പോകുന്നവരെ വിളിച്ചു പോകുന്നത് കോടതിയിലെ നിയമത്തിലുള്ള എന്റെ വിശ്വാസം എനിക്കിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല ഇനി കേസ് തോറ്റാലും ശരി ആ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല ഞാൻ വിഷമിപ്പിക്കാൻ അനുഭവം ഒന്നിനും വിശ്വാസം ഇല്ലാണ്ടായി സത്യം പറയട്ടെ എനിക്ക് എന്റെ നേഴലിനെ തന്നെ ഇപ്പൊ വിശ്വാസം ഇല്ലാതെ പറഞ്ഞത് എന്റെ തന്നെ വിശ്വാസ തന്നെ അത് പ്രതികൾ കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ഫോട്ടോ അല്ല പിന്നെ ഞാൻ തെളിവിന് വേണ്ടി ഇത് കെട്ടിച്ചമച്ചു എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് ചെക്ക് പോസ്റ്റിൽ പിടിച്ച വ്യാജസ്പിരിറ്റ് സ്പിരിറ്റ് കോടതിയിലെത്തിയപ്പോൾ പച്ചവെള്ളമായി ബ്രൗൺ ഷുഗർ മൈദയായി ഇനി ഞാൻ നമ്പിയാരുടെ വൈഭവങ്ങൾ യു ആർ സ്വയം കേസിൽ നിങ്ങൾ തോറ്റു അതിൽ നിന്നും ഉണ്ടായ അമർഷവും നിരപരാധി ഒരാൾ ശിക്ഷനുഭവിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് നിരാശയുണ്ട് അമർഷമുണ്ട് ഇന്ന് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യവുമുണ്ട് നിങ്ങൾ പുച്ഛിക്കും കാരണം ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ല

ുംബിയാർ യു ആർ നിങ്ങളുടെ സത്യം പറയുമ്പോൾ ഇവരുടെ ഭാഗ്യം ആ ഫോട്ടോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവരുടെ നിർഭാഗ്യം എന്ന് പറയുന്നവർ ശരി മനസ്സിലായില്ല താമസിയാതെ മനസ്സിലായിക്കൊള്ളും ഈ ഫോട്ടോഗ്രാഫിന്റെ ഒറിജിനാലിറ്റി പ്രൂവ് ചെയ്യാൻ ഒരായിരം സാക്ഷികളെ കോടതിയിൽ മൊഴി നൽകും നിങ്ങൾക്ക് വേണ്ടി സാക്ഷി പറയാൻ ആയിരമോ പതിനായിരമോ പേർ വരും പക്ഷേ എനിക്ക് ഈ കേസിൽ ഒരു സാക്ഷിയേ ഉള്ളൂ ഒരേ ഒരു സാക്ഷി ആ സാക്ഷിയുടെ മുകളിൽ നിങ്ങളുടെ ഒരു പറക്കില്ല മിസ്റ്റർ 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 നമ്പ്യാർ നമ്പ്യാർ വൺ ഇറ്റ് വോൺ സെൽ യു വിൽ ബി ടു ബൈ നോ പരിധും പറഞ്ഞു സാഹചര്യത്തിലും നിങ്ങൾ കേസ് ജയിക്കാൻ പോകുന്നില്ല തമ്പുരാൻ ഭൂമിയിൽ ഇറങ്ങി വന്നാലും ഈ കേസ് നിങ്ങൾ ആർ യു സോ കോൺഫിഡൻസ് ഈ വക്കീൽ പണി നിർത്തി പോവാൻ ഞാൻ മറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഏക ജോലി മറന്നിട്ടില്ലല്ലോ അതിന് നന്ദി ചില ടെക്നിക്കാലിറ്റീസ് ഇൻവോൾഡ് ആയതുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫിന്റെ ഒറിജിനാലിറ്റി പ്രൂവ് ചെയ്യാൻ കോടതിയുടെ ഫിസിക്കൽ പ്രസൻസ് സൈറ്റിൽ ആവശ്യമുണ്ട് ഐ ദാറ്റ് ഫിക്സ് ദ ടൈം ആൻഡ് ആൻഡ് ഡേറ്റ് ഇൻഫോം ദി കോർട്ട് ിൽ നീളിൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നിഴലെത്തിയിരിക്കുന്നത് ഈ ലൈൻ വരച്ചിരിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് പ്രതികൾ ഫോട്ടോയിൽ നിൽക്കുന്നത് വല സമയത്ര ഇപ്പൊ നിഴലെവിടെയാണ് എവിടെ ഫോട്ടോയിൽ നിഴലോ അപ്പൊ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത് എത്ര മണിക്കാണ് ഇതേ സമയത്ത് രാവിലെ മണിക്ക് തന്നെ പക്ഷേ ഫോട്ടോയിലെ ക്ലോക്കിലെ സമയം വൈകിട്ട് അപ്പൊ ഈ ഫോട്ടോ പ്രതികൾ കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എടുത്ത ഫോട്ടോ അല്ല തെളിവുണ്ടാക്കാൻ വേണ്ടി ഒരു കല്യാണ സെറ്റപ്പ് ഉണ്ടാക്കി പ്രതികളെ നിർത്തി മാച്ച് ചെയ്യുന്ന വിധം എടുത്ത ഫോട്ടോയാണ് ഐ ഹോപ്പ് യു ആർ കൺവിൻസ്ഡ് യെസ് ക്ലോക്ക് തിരിച്ചു വെച്ച് അഞ്ചരയാക്കി പതിനൊന്ന് മുപ്പതിന് ഫോട്ടോ എടുത്തപ്പോ മുകളിൽ ഒതിച്ചു നിൽക്കുന്ന കാര്യം മറന്നുപോയി സാമർഥ്യം കൂടിയാലും അബദ്ധമാണ് കല്യാണത്തിന് പങ്കെടുത്തവരല്ല ഈ ഭൂമിയിലുള്ള ജനസംഖ്യ മുഴുവൻ നിരത്തിയാലും അങ്ങേരെ അടുത്തൊരു വേലത്തരവും നടക്കില്ല വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ ഇനിയും മർഡർ കേസ് ജയിക്കാൻ അവസരം കിട്ടുമെന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചതുപോലെ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കില്ല കാരണം അതിന്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഏതെങ്കിലും പാവം നിരപരാധിയായിരിക്കും ഈ കുതന്ത്രവും കുബുദ്ധിയും ഉപയോഗിച്ച് കേസ് ജയിക്കുന്നതിൽ നാളെ മക്കൾക്ക് പറയാൻ വേണ്ടിട്ടെങ്കിലും ഒരു മര്യാദക്ക് വാദിച്ച് ജയിക്കും ഈ മാർക്ക് ലിസ്റ്റും തിരുത്തലും ഒക്കെ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു പിന്നെ ഇല്ലെങ്കിൽ ഇവിടെ ആറാം ക്ലാസ് പോലും സർ ഓ ഇനി തന്നെ ആവും കാര്യം ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഇവരെ ബാധിച്ചിരിക്കുന്ന രോഗം ചികിത്സിച്ചു പക്ഷേ ഇത് ക്യാൻസർ ആണ് ഡെഡ്ലി ഹിംസെൽഫ് ആൻഡ് ടു ദ സൊസൈറ്റി ചികിത്സ താല്പര്യങ്ങൾക്ക് വേണ്ടി താൻ ധരിച്ച യൂണിഫോമിനെയും വഹിച്ച ഔദ്യോഗിക പദവിയേയും മിസ്യൂസ് ചെയ്ത് ഇയാൾ എത്രയോ നിരപരാധികളെ കുരുതി കഴിച്ചു തങ്ങളുടെ തങ്ങളുടേതല്ലാത്ത കുട്ടത്തിന് ആ നിരപരാധികൾ അനുഭവിക്കുന്ന നിരാശയും വേദനയും ഈ സമയത്ത് നാം ഓർക്കണം അവർ തങ്ങളെ ശിക്ഷിച്ച നീതിപീഠത്തോട് തങ്ങളെന്തിനു ശിക്ഷിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ എന്റെ പ്രൊഫഷനോടുള്ള ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ് തല കുനിക്കേണ്ടി വരും വി ഹാവ് നോ ആൻസർ ഇതുപോലെയുള്ള കാപട്യങ്ങളെ നിയന്ത്രിക്കാൻ ഈ നാട്ടിലെ നിയമത്തിനും സിസ്റ്റത്തിനും സാധിക്കുന്നില്ലെങ്കിൽ ഐ വോണ്ട് ടു സേ ദാറ്റ് വിശ്വാസമുണ്ടെങ്കിൽ അകമൊരുക്കി പ്രാർത്ഥിക്ക് മനസ്സിനെ ബാധിച്ച വിഷമിറങ്ങാൻ അതിനും കഴിയില്ലെങ്കിൽ ഗെറ്റ് ലോസ് ഫ്രം ദ് ദർത്ത് ഫോർ എവർ ഒരാളുടെ നഷ്ടം കൊണ്ട് ബാക്കി തൊണ്ണൂറ്റി രണ്ട് കോടിക്ക് ഒന്നും സംഭവിക്കില്ല മറിച്ച് ലാഭമേ ഉണ്ടാവും जॉब इज ओवर दिन बी डिसड बै दूर्ट शाले ली एज प्लीज ना जी ഡോ ഒരു ജഡ്ജിയെ ഗൺ പോയിന്റിൽ നിർത്തിയെന്ന് വെച്ച് ഈ രാജ്യത്തെ നിയമത്തെ നിനക്ക് കൺപോയി നിർത്താനാവില്ല അത് കാത്തുരക്ഷിക്കാൻ കറുത്ത പതിനായിരങ്ങളിലുണ്ടോ വല ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ ജഡ്ജി അല്ലേ പ്രധാന സാക്ഷി ബെസ്റ്റ് പബ്ലിക് ധാരാളം ഉണ്ട് നമുക്ക് ആ ബെറ്റങ്ങൾ നടത്തിയേക്കാം സ്വർഗസ്ഥനായ തമ്പുരാനെ വെറുതെ കയറി വെല്ലുവിളിക്കരുത് ധിക്കാരൊക്കെ ഭൂമിയിലുള്ളവരായിക്കോ മേലെങ്കിലും സൂക്ഷിക്കണം അല്ലെങ്കിലെ ജന്മം വെറുതെ പാഴായി പോകും പോയെന്ന് വെച്ചാൽ വെറുതെ ഇരിക്കണോ ഹോം ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിലും മോൻ തന്നെ ആ പെണ്ണിന്റെ കെട്ടിയിട്ട് മതി കുഞ്ഞിന്റെ കല്യാണം നമസ്കാരം നിന്ന് ഇറങ്ങി സാറിനെ കണ്ടിട്ട് കോവിലേക്ക് പോകുള്ളൂ ഉണ്ണിക്ക് നിർബന്ധം എന്താ ഇത് കോടി പുണ്യം കിട്ടും ഞാൻ എന്റെ ജോലിയല്ലേ ചെയ്തുള്ളൂ